ഡ്രാഗനെ കൂടെ പോയി കൊന്നിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ മൈൻക്രാഫ്റ്റ് കളിച്ച് തീർന്നെന്ന്, ഇനി എനിക്ക് മര്യാദയ്ക്ക് ക്രിയേറ്റീവ് മോഡ് കളിക്കാൻ തുടങ്ങാന്ന്. അത് ഞാൻ കളിച്ച് തുടങ്ങുകയും ചെയ്തു. ഞാൻ എൻ്റെ ഈ ഒരു വീട് ഇവിടെ റെഡിയാക്കി, അതിന്റെ കൂടെ തന്നെ ഈ ഒരു വീടിന്റെ ചുറ്റുപാടും കഴിഞ്ഞ എപ്പിസോഡ് ഇരുന്നിട്ട് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ബിൽഡ് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഒരു കാര്യം നല്ല മിസ്സായത്, എന്റെ നെതറൈറ്റ് ടൂൾസ് ആർമറും. ഇത് കളിച്ചിട്ട് ഞാൻ നേരെ പോകുന്നത് എന്റെ let's play series കളിക്കാനാണ്. അത് ഇത് ഞാൻ മാറി മാറി കളിക്കുമ്പോൾ എനിക്ക് എന്റെ നെതറൈറ്റ് ടൂൾസും ആർമറെല്ലാം നല്ല മിസ്സാവുന്നുണ്ട്. കാര്യം ഈ ഒരു ഡയമണ്ട് ആർമർ ടൂൾസിൽ ഇത്രയ്ക്ക് തൊട്ടാവാടിയെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്റെ ഇൻവെന്ററി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്റെ പിക്കാക്സ് ഇപ്പോൾ പകുതിയായി, എന്റെ ഷവലിതാ പൊട്ടാറായി, എന്റെ ഹെൽമെറ്റ് എന്താ ഏകദേശം തീരാറായി. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു HP farm ഉണ്ടാക്കാം. ഒരു HP farm ഉണ്ടാക്കിയിട്ട് എന്റെ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ടൂൾസിലെല്ലാം ഞാൻ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറെ കൂടി ലാസ്റ്റ് ആവുമെന്ന്. പക്ഷേ എന്നാലും ഇത് പെട്ടെന്ന് പൊട്ടുന്നു. എന്റെ let's play സീരീസിനകത്ത് ഞാൻ ആ ഒരു നെതറൈറ്റ് ടൂൾസ് എല്ലാം വെച്ചിട്ട് ഒരുപാട് ഉപയോഗിച്ചോണ്ടായിരിക്കും എനിക്കിപ്പോൾ ഈ ഒരു ഡയമണ്ട് ടൂൾസ് എല്ലാം ഉടൻ ടൂൾസിനെ പോലെയാണ് തോന്നുന്നത്, പെട്ടെന്ന് പൊട്ടി പോകുന്നതല്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇനി വരുന്ന കുറച്ച് എപ്പിസോഡിലും കൂടി ഞാൻ കുറച്ചൊന്ന് ഓപ്പി ആവാൻ ശ്രമിക്കാം. നല്ല നെതറൈറ്റ് ആർമറും ബെസ്റ്റ് എൻചാന്റിംഗ് എല്ലാം ആഡ് ചെയ്തിട്ട് ഇതിലോട്ട് വർക്ക് ചെയ്യാൻ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കെല്ലാം എനിക്ക് കുറച്ച് ക്രിയേറ്റീവ് ബിൽഡെല്ലാം ചെയ്യണം. പ്രത്യേകിച്ച് എനിക്കിതാ ഈ ഒരു സൈഡിൽ ഒരു വിൻഡിബിൾ എല്ലാം ഉണ്ടാക്കണം. അതിനൊന്നും അധികം പണിയില്ലാത്തതുകൊണ്ട് ഇടയ്ക്കെല്ലാം നമുക്ക് അതും ചെയ്യാം. പക്ഷേ വലിയ ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലത്തെ വീടും കഴിഞ്ഞ 1-2 എപ്പിസോഡിലെല്ലാം ഞാൻ ഇരുന്നിട്ടുണ്ടാക്കി ഇതുപോലത്തെ വലിയ വലിയ സ്ട്രക്ചറെല്ലാം ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല ടൂളും ആർമറെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. എന്റെ പേര് Sudhy. അപ്പൊ നമ്മുടെ ഈ ഒരു വേൾഡ് ഉള്ളത് മൈൻക്രാഫ്റ്റിന്റെ 1.20.1 ഈ ഒരു വെർഷനകത്ത് നമുക്ക് ആ ഒരു നെതറൈറ്റ് ടെംപ്ലേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു നെതറൈറ്റ് ആർമറും ടൂൾസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പണ്ടത്തെ പോലെയൊന്നുമല്ല. അപ്പൊ ആ ഒരു നെതറൈറ്റ് ടെംപ്ലേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എനിക്കിന്ന് പോയിട്ട് ആ ഒരു ബാസിനെ റെഡി ചെയ്യണം. അതും എനിക്ക് എവിടെ ഉണ്ടെന്ന് അറിയാം. പക്ഷെ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു ആർമറെല്ലാം വെച്ചിട്ട് ഞാനതിനെ എങ്ങനെ റെഡി ചെയ്യുന്നതാണ് ഡൗട്ട് ഇപ്പോൾ. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും എനിക്ക് ആ ഒരു നെതർ വാർട്ടെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതായിരിക്കുന്നത്. അതെല്ലാം വെച്ചിട്ട് ഒരു പോർഷൻ ഉണ്ടാക്കാം, ആ ഒരു ഇൻവിസിബിലിറ്റി പോർഷൻ. അത് തന്നെ ഞാൻ മാഞ്ഞു പോകാൻ പോകുന്നു അങ്ങോട്ട്. അല്ലാതെ ഈ ഒരു ഡയമണ്ട് ആർമർ ഇട്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ ആ ഒരു ബ്രൂട്ട് ഒറ്റ ഇടി ഇടിക്കും, ഞാൻ അപ്പം തന്നെ മരിച്ച് വീഴുകയും ചെയ്യും. കംപ്ലീറ്റ് ഞാൻ മാഞ്ഞു പോയി കഴിഞ്ഞാൽ എന്നെ ആർക്കും കാണാൻ പറ്റൂല. ആ ഒരു ബാസിനെ നടുക്കോട്ട് പോയിട്ട് പെട്ടി തുറന്ന ആ ഒരു ടെംപ്ലേറ്റ് കൊടുത്ത് എനിക്ക് പെട്ടെന്ന് അവിടെ ഇറങ്ങാൻ പറ്റും. അത് തന്നെ ഒരു റോബറി. ഇന്നത്തെ എപ്പിസോഡ് ഒരു റോബറി എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആവശ്യം ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡാണ്. അതുണ്ടാക്കിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ കയ്യിലോട്ടെടുത്ത്, ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ബ്രൂയിങ് സ്റ്റാൻഡ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണമുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഞാൻ എന്തിനകത്തുനിന്ന് എടുത്തോണ്ട് വന്നതോ അതോ ആ ഒരു വില്ലേജിൽ നിന്ന് എടുത്തോണ്ട് വന്നതോ, അതെന്തായാലും കയ്യിൽ തന്നെയുണ്ട്. ഇതും വേണം. ആ ഒരു ഇൻവിസിബിലിറ്റി പോർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ ക്യാരറ്റും വേണം. അപ്പോൾ ഞാൻ എൻ്റെ പെട്ടിക്കകത്ത് വേറെ ക്യാരറ്റ് ഇല്ല, താഴെ ഫാർമിലോട്ടൊന്ന് പോകേണ്ടി വരും. ഒരു പീസ് ക്യാരറ്റ് കൊടുത്ത് അതിനെ ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് ആക്കി ആ ഒരു പോർഷൻ ഒന്ന് റെഡിയാക്കാം. ഇന്ന് ഞാൻ മാഞ്ഞു പോയി എടുത്തോണ്ട് വരും, നോക്കിയോ. ഞാൻ അവിടെ ചെന്ന കാര്യം അവന്മാർ അറിയുന്നതിന് മുമ്പ് തന്നെ ആ ടെംപ്ലേറ്റ് കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് മുങ്ങിയിരിക്കും. ഇന്നെനിക്ക് ഫൈറ്റ് ചെയ്യാനൊന്നും വയ്യ. ഇന്നത്തെ ഓപ്പറേഷൻ നല്ല സ്മൂത്ത് ഓപ്പറേഷൻ ആയിരിക്കണം, ഒരു മണ്ടത്തരം ചെയ്യാൻ പാടില്ല ഞാൻ. അപ്പൊ ഇനി കുറച്ച് ഈ ഒരു ഗോൾഡൻ നഗറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് ഇത് രണ്ടും കൂടി വെച്ച് എനിക്കിതാ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതായിട്ടുണ്ട്. ഇതിനി ഇതിനകത്തോട്ട് വച്ചിട്ട് ഇപ്പോഴല്ലേ ഫസ്റ്റ് ഈ ഒരു ബ്ലേസ് പൗഡർ എടുത്ത് അത് ഇതിനകത്തോട്ട് വെച്ച് 3 കുപ്പി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതിനെന്റെ ഗ്ലാസ് കയ്യിലോട്ട് എടുത്തിട്ട് 3 ഗ്ലാസ് ബോട്ടിൽ റെഡിയാക്കി ഇതിനകത്ത് നിറച്ച് വെള്ളം കൊടുക്കണം. എനിക്ക് ആ ഒരു വെള്ളം എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് നേരെ താഴോട്ട് പോകേണ്ടി വരുന്നത്. ഇതിന്റെ നടുക്കെങ്ങാനും എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ഒന്ന് ഉണ്ടാക്കി വെക്കായിരുന്നു. ആ ഒരു വെള്ളം എനിക്ക് എളുപ്പത്തിൽ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് നോക്കാം. ഇപ്പം നേരെ ഞാൻ ഗ്ലൈഡ് ചെയ്ത് നേരെ താഴോട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തുനിന്ന് 3 കുപ്പി വെള്ളം. ഇനി ഇതും കൊണ്ട് നേരെ മേളിലോട്ട് 8 മിനിറ്റോളം 3 പോർഷൻ ഉണ്ടാക്കാം. ഇതും കൂടി ചിറങ്ങി കഴിഞ്ഞാൽ അവന്മാരൊന്നും അറിയൂല. ഈ ഒരു 3 കുപ്പിയും ഇതിനകത്തോട്ട് വച്ചിട്ട് ആ നെതർവാർട്ടും കയ്യിലോട്ടെടുത്ത് ഇതിനെനിക്ക് ഞാൻ ഒരു ആക്കോട് പോർഷൻ ആക്കണം. അതങ്ങനെ ആക്കണമല്ലോ. ഓ, ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് മാത്രമല്ല, നമുക്ക് ആ ഒരു ഫെർമെന്റഡ് സ്പൈഡറായും വേണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത്? അതിന് ആ ഒരു ഷുഗർ എല്ലാം വേണ്ടി വരുമല്ലോ. മഷ്റൂം എൻ്റെ കയ്യിലുണ്ട്. ആ ഈ ഒരു ഷുഗർ കെയിനും കയ്യിലുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പറ്റണമല്ലോ. ആ പിന്നെ ഈ ഒരു സ്പൈഡറായും കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടി കയ്യിലോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ, അതും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അവിടെയും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഇതിനൊന്ന് ഓക്കോഡ് പോർഷൻ ആക്കിയിട്ട് അതിലോട്ട് ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നൈറ്റ് വിഷൻ പോർഷൻ ആവും. പിന്നീട് അതിലോട്ട് ഈ ഒരു സ്പൈഡറെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു ഇൻവിസിബിലിറ്റി ആയിക്കോളും. അത് താ നിറഞ്ഞ് നിറഞ്ഞ് കംപ്ലീറ്റ് ഈ ഒരു ആക്കോട് പോർഷൻ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ്, അപ്പോൾ അത് നൈറ്റ് വിഷൻ പോർഷൻ ആവും. പിന്നെ ആ ഒരു റെസ്റ്റോൺ കൂടി കാണാം. ഇതൊരു പീസും കൂടെ എടുത്തിട്ട് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് 8 മിനിറ്റ് ആക്കാൻ പറ്റും. അത് ആ ഒരു നൈറ്റ് വിഷൻ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഒരു സ്പൈഡറേയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫൈനലി അത് ഇൻവിസിബിലിറ്റി ആയിട്ടുണ്ട്. അതെല്ലാം ഇപ്പൊ 3 മിനിറ്റ് ആണ്. അതിലോട്ട് ഈ ഒരു റെസ്റ്റോണും. അപ്പോൾ അതെല്ലാം 8 മിനിറ്റ് ആയിക്കോളും. ഒരുപാട് നേരം എനിക്ക് മാഞ്ഞു നിൽക്കാൻ പറ്റും. സുധീർണ ഇപ്പോൾ ഒരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പേര് ക്രൈസിസ് എന്നാണ്. ആ ഗെയിമിനകത്തും നമുക്കൊരു അബിലിറ്റി ഉണ്ട്. നമ്മുടെ എനിമീസിന്റെ അടുത്തോട്ട് എത്തുമ്പോൾ ഒരു സ്വിച്ച് അമർത്തുമ്പോൾ നമ്മൾ ഇൻവിസിബിൾ ആവും. എനിക്കിപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ഓക്കെ, ഇപ്പൊ എന്തായാലും ആ ഒരു 3 കുപ്പിയും റെഡി ആയിട്ടുണ്ട്. ആ ഒരു 3 കുപ്പിയും കയ്യിലോട്ടെടുത്തിട്ട് എനിക്കത് അച്ചീവ്മെന്റും കിട്ടി. ഇതും കൊണ്ട് നേരെ നമുക്ക് നെതറിലോട്ട് കയറാം. ഞാൻ ആ ഒരു ബാസ്റ്റ്യൻ കുറച്ച് എപ്പിസോഡിന് മുമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് എപ്പിസോഡിലായിരുന്നു ഞാൻ അത് കണ്ടുപിടിച്ചത്? ആ ഓർമ്മ വന്നു. മറ്റേ എൻഡർപേൾ ഒപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ ആ ഒരു ബയോമിനെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഇനി നേരെ എനിക്കപ്പോൾ അങ്ങോട്ട് പോകണം. അതിന്റെ ആ ഒരു പൊസിഷൻ എനിക്ക് ചെറുതായിട്ടേ ഓർമ്മയുള്ളൂ. ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു ടണൽ കണ്ടുപിടിച്ച് അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓനോ, ഞാൻ ഒരേ ഒരു പൊട്ടാറ്റോ മാത്രമേ കയ്യിലോട്ടെടുത്തുള്ളൂ. വേറെ ബാഗിനകത്ത് ഫുഡൊന്നുമില്ല. ആ ഇനി കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു പോർഷൻ കുടിക്കണോ അതോ താഴോട്ട് എത്തിയിട്ട് കുടിച്ചാൽ മതിയാ? താഴോട്ട് എത്തിയിട്ട് കുടിക്കാം. ഇപ്പം തന്നെ അങ്ങ് കുടിക്കായിരുന്നു. തൊട്ടടുത്താണ് ആ ഒരു ബാസിനിരിക്കുന്നത്. ആ ഇപ്പം തന്നെ കുടിക്കാം. അപ്പോൾ കംപ്ലീറ്റ് ആർമർ ഞാനിത് അഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എന്താ കുടിക്കാൻ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗെയിമിനെ ഓർമ്മ വരുന്നു. എഡിറ്റ് ചെയ്യണ Sudhy, ഇവിടെ ആ ഗെയിമിന്റെ സൗണ്ട് എഫക്റ്റ് ഇട്ടോ. ആ ഓക്കെ, ഇനി എന്നെ ആർക്കും കാണാൻ പറ്റൂല. എൻ്റെ എലൈട്ര ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നടന്ന് അങ്ങോട്ടൊന്ന് പോയാൽ മതി. ഞാനിവിടെ കാറ്റാണ്, എന്നെ ഇവിടെ ആരും കാണുന്നില്ല. ഒരു ആത്മാവ് പോകുന്നത് പോലെ എനിക്കിനി ഇതിനകത്തോട്ട് കയറാൻ പറ്റും. ഇതായിരിക്കുന്ന ആ ഒരു ബാസ്റ്റ്യൻ. ആ എഡിറ്റ് ചെയ്യണ Sudhy, ഈ ഒരു പാർട്ടിലെ ഒരു ബെസ്റ്റ് റോബറി മ്യൂസിക്കും കൂടെ കിട്ടോ. ഇവിടെ വലിയൊരു മോഷണമാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കയറാൻ പറ്റുമോ? ആ ഇതിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു ചെസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അത് ഫോക്കസ് ചെയ്ത് എനിക്കൊന്ന് അകത്തോട്ട് കയറാൻ പറ്റിയേനെ. ഇവന്മാരുടെ അടുത്തോട്ട് പോയാലും അവന്മാരെന്നെ കാണൂലല്ലോ. കാണൂലെന്ന് തോന്നുന്നു. ഇതുവഴി പൊളിച്ചാൽ കയറാം. രണ്ടും കൽപ്പിച്ച്. ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അയ്യോ, ഈ ഒരു ടൂള് കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അവന്മാരെന്നെ കാണും. ആ അതും കൂടി ഓർക്കണം. എൻ്റെ കയ്യിലോട്ട് ഞാൻ ഒരുപാട് ആ ഒരു എംപ്റ്റി സ്ലോട്ട് ഞാൻ വച്ചിരിക്കാം, പെട്ടെന്ന് അതിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. ഒരു പിക്കാക്സുമായി എയറിൽ പറന്നു പോകുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ എന്നെ അപ്പം തന്നെ കൊല്ലാൻ വരും. അടുത്ത പോർഷനും കൂടി കയ്യിലോട്ടെടുത്ത് വെച്ചിരിക്കാം. ഇത് നല്ല റിസ്കി ആവുന്നുണ്ട് ഈ ഒരു സ്ഥലം, എനിക്ക് പേടിയാവുന്നു. ഇതിനു മുമ്പ് ഞാൻ ഇതിങ്ങനെ ചെയ്തിട്ടില്ല. ആ ഓക്കെ, ഞാൻ എന്താ ഇതിനകത്തോട്ടെത്തി. ദൂ നിൽക്കുന്ന ഒരു ബ്രൂട്ട്. എൻ്റെ അമ്മൂ, അവൻ എന്നെ ഒന്ന് കണ്ടാൽ മതി. അവൻ്റെ ആക്സിൻ്റെ ആ ഒരു കാറ്റടിക്കുമ്പോൾ തന്നെ ഞാനിവിടെ മരിച്ചു വീഴും. താ നിൽക്കുന്ന ബ്രൂട്ട്, എൻ്റെ അമ്മൂ.
താഴോട്ട് സേഫ്റ്റി ഉണ്ട്. ഓ ബ്രൂട്ടണ ബ്രൂട്ടണ, ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ല. അണ്ണ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടെങ്കിൽ ഇത് വെറും മായം മാത്രം. ഒരു ചെസ് ഇരിക്കുന്നത് വേണ്ട വേണ്ട, അതൊന്നും എനിക്ക് തുറക്കണ്ട, എനിക്ക് അങ്ങോട്ട് പോയാൽ മതി. ആ ദൂരം ദൈവമേ, ഞാൻ ഈ ഒരു ബ്ലോക്ക് വയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെന്നെ കാണുമല്ലേ. കാര്യം ഞാൻ ഈ ഒരു ബ്ലോക്ക് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ ഒരു ബ്ലോക്ക് കാണിക്കും, ഇവരെല്ലാം എൻ്റെ നേരെ തിരിയുകയും ചെയ്യും. Okay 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 okay, പെട്ടെന്ന് നോക്കിയാ പെട്ടെന്ന് നോക്കിയാ. ഒന്നുമില്ല ഒന്നുമില്ല, ഞാനിത് വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയാണ്. പ്ലിങ് പ്ലിങ് പ്ലിങ്, ഒന്നുമില്ല, ഒന്നും ഇവിടെ നടന്നില്ല, നിങ്ങളൊന്നും കണ്ടില്ല. ഓക്കെ ഓക്കെ, പ്ലിങ് പ്ലിങ്. ആരെങ്കിലും എൻ്റെ അടുത്തോട്ട് ഓടി വന്നാലോ? അപ്പോൾ എൻ്റെ പേര് Sudhy. ഇതിനകത്തതില്ല, ഇതിനകത്തതില്ല. ഓ നോ, ടെംപ്ലേറ്റ് ഇതിന്റെ സെൻട്രലല്ലേ സാധാരണ സ്പോൺ ആവുന്നത്, ഇതെന്ത് ഇവിടെ ഇല്ലാത്തത്? ഓ നോ, നേരത്തെ കണ്ട പെട്ടി തുറക്കാനുള്ളതായിരുന്ന. എനിക്ക് എത്ര നേരം എഫക്റ്റ് ഉണ്ട് ബാക്കി? ഓ ഇനി 3 മിനിറ്റ് കൂടെ ഉള്ളൂ, അതും കൂടെ ശ്രദ്ധിക്കണം. വേറെ ഏത് പെട്ടിയുണ്ട് ഇതിനകത്ത് ഇനി? ഓ നോ, എനിക്ക് പേടിയാവുന്നു. ഓ നോ, വേറെ പെട്ടിയൊന്നും ഇവിടെ അടുത്ത് കാണുന്നില്ലല്ലേ. ഞാനിങ്ങനെ മാഞ്ഞു നിൽക്കുമ്പോൾ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ അവരെന്നെ കൊല്ലാൻ വരില്ലെന്ന് തോന്നുന്നു കേട്ടെ. എൻ്റെ അമ്മൂ, അവരുടെ നിൽക്കുന്നു, ഞാൻ പോകുന്നു. ദോ ഒരു ബ്രൂട്ട് നിൽക്കുന്നു, ഞാൻ ഇങ്ങോട്ട് പോകുന്നു. ചേ, ആ പെട്ടിക്കകത്തൊന്നും ഇല്ലായിരുന്നല്ലേ. ആരുമില്ലല്ലേ, ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിട്ട് വേണം ബ്ലോക്ക് വയ്ക്കാൻ, അല്ലെങ്കിൽ അവന്മാരെന്നെ കൊല്ലാൻ വരും. ഇങ്ങനെ ഇങ്ങനെ കളിക്കാനും കൊള്ളാം കേട്ടാ. ഒരു പെട്ടി കൂടെ ഞാൻ തുറന്നു നോക്കും, അതിനകത്ത് ഒന്നുമില്ലെങ്കിൽ ഞാൻ തോൽവി സമ്മതിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകാൻ പോകുന്നു. ഇത് നല്ല സ്ട്രെസ് ആവുന്നു എനിക്ക്. നേരത്തെ ഞാൻ കണ്ട പെട്ടി എവിടെ ഇരിക്കുന്നത്? ദോ വന്നിരിക്കുന്നു കേട്ടോ, ഒരു ചെറിയ പെട്ടി. അങ്ങോട്ട് പോയി നോക്കായിരുന്നു. പെട്ടെന്ന് ബ്ലോക്ക് പ്ലേസ് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആ ഒരു ബ്ലോക്ക് അങ്ങ് മാറ്റിയാണ്, അവന്മാരെന്നെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ അവിടെ 2 ചെസ്റ്റ് ഉണ്ട്. ദൈവമേ, ഇതിനകത്ത് ഏതെങ്കിലും കാണണേ. എനിക്ക് എത്ര തരം എഫക്റ്റ് ഉണ്ട്? എഫക്റ്റ് ഇപ്പൊ തീരും. ഇത് ഞാൻ ഇപ്പൊ കുടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് സ്റ്റാക്ക് ആവുമെന്തോ. നിക്കി നിക്കി നിക്കി, ഞാൻ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. ഇവിടെ ഞാൻ കംപ്ലീറ്റ് അടച്ച് നിന്നിട്ട് ആ ഒരു എഫക്റ്റ് ഞാൻ പിന്നെയും കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. ഇനി ഇതാ 1.5 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. 1.5 മിനിറ്റ് ഉണ്ടല്ലേ, അത് വെറുതെ കളയണ്ട. ഇത് ഞാൻ പ്ലേസ് ചെയ്തതല്ല, ഇതും ഞാൻ വെച്ചതല്ല, ആരും എന്നെ കണ്ടില്ല. ആരോ എന്നെ എത്തി നോക്കി അവിടെ നിന്നിട്ട്. ഇനി പോർഷൻ കുടിച്ചിട്ട് പോയാൽ മതിയാ? 1 മിനിറ്റ് ഉണ്ട്, 1 മിനിറ്റ് ഉണ്ട്. Okay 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 okay. ആരും എന്നെ കണ്ടില്ല, ആരും എന്നെ കണ്ടില്ല. 2 പെട്ടി അവിടെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഒരുപാട് ബ്രൂട്ട് നിൽക്കുന്നു. ഓ എനിക്ക് പേടിയാവുന്നു. ഈ 2 പെട്ടിക്കകത്തില്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോകുന്നു. എനിക്ക് വയ്യ, ഇത്ര സ്ട്രെസ് ഒന്നും എൻ്റെ തലയ്ക്കകത്ത് താങ്ങൂല. ഞാൻ വേറെ ബാസിനെ നോക്കി പോകാൻ പോകുന്ന. സാധാരണ ഇതിന്റെ നടുക്കാണ് ആ ഒരു ടെംപ്ലേറ്റ് സ്പോൺ ആവാറ്, ഇതിനകത്ത് വന്നില്ല. ഓക്കെ, ഒന്നും കൂടെ ഞാൻ കുടിച്ചിട്ടുണ്ട്. 8 മിനിറ്റ് പിന്നെയുമായി. Okay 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 okay. നിങ്ങളൊന്നും കാണുന്നില്ല. ദാ ഒരു ബ്രൂട്ട് നിൽക്കുന്ന നോക്ക്. ആ ഇവിടെ ഒതുങ്ങി നിന്നിട്ട് ഇതിനിടയ്ക്കൂടെ എനിക്കത് റീച്ച് ആവൂ. ഓ നോ, ഇതിനകത്ത് ഒന്നും ഇല്ലേം തന്നെ. ഇനി താഴോട്ടൊരു പെട്ടിയും കൂടെ ഉണ്ട്, ദൂരിക്കുന്നു. അതിലോട്ടും കൂടി പതിയെ പോകാൻ പറ്റുമോ നോക്കിയോട്. ഞാനിങ്ങനെ മാഞ്ഞു നിൽക്കുമ്പോൾ ഈ ഒരു പെട്ടി തുറന്നാൽ കുഴപ്പമൊന്നുമില്ല, അവന്മാരെന്നെ കൊല്ലാനൊന്നും വരുന്നില്ല. അവന്മാർ ആ ഒരു സൗണ്ട് കേട്ടെന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് സ്നൗട്ട് ടെംപ്ലേറ്റ് ആർക്ക് വേണം? ആ ഈ ഒരു ഷവലിരിക്കുന്നത് അതിൻ്റെ അടുത്തോണ്ട് പോകാം. ആ പിന്നെ ഈ ഒരു ഫുഡും ഉണ്ട്, അത് ഇരിക്കട്ടെ കയ്യിൽ. ഓക്കെ, 3 പെട്ടി ഞാൻ ഇവിടെ വന്നിട്ട് തുറന്നിട്ടുണ്ട്. 3 എണ്ണത്തിനകത്തുനിന്നും എനിക്ക് ആ ഒരു ടെംപ്ലേറ്റ് കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് ഡിസപ്പോയിന്റിംഗ് ആണ് ഇവിടെ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഞാൻ സാധാരണ കാണുന്ന ആ ഒരു ബാസിനെ പോലെയല്ല. ഈ ഒരു ബാസ് ഒരുപാട് പൊളിഞ്ഞു കിടക്കുന്നു. ഇത് വേറെ ഏതോ ടൈപ്പ് ബാസിനാണ്. ഞാൻ സാധാരണ കണ്ടുപിടിക്കുന്നത് പോലെയല്ല. നമുക്ക് ഈ ഒരു ബാസിനകത്തും 1-2 ടൈപ്പ് ഉണ്ട്. ഇത് വേറെ ഏതോ വിദൂരമായൊരു ടൈപ്പാണ്. ഒരു പാട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്? മറ്റേ ബാഗും കൊണ്ട് ഇവിടെ പിന്നെ സ്പോണായ. ഓ ഓ തന്നെ ബാഗും കൊണ്ട് ഏതോ ബ്രൂട്ട് ഇവിടെ സ്പോണായെന്ന് തോന്നുന്നു. എവിടെ നിൽക്കുന്നെന്ന് അറിഞ്ഞിട്ടില്ല അവൻ. ബാഗിനകത്തെ ആ ഒരു പാട്ടിടാൻ പറ്റുള്ളൂ, കോപ്പി റൈറ്റ് കാണും. ഞാൻ മ്യൂസിക് ഓഫ് ആക്കിയിട്ടിരിക്കാം. ഞാൻ വേറെ ഏതെങ്കിലും പെട്ടി ഇവിടെ സ്പോണായെന്നാണ് നോക്കുന്നത്. ഇതൊന്നാമതേ കംപ്ലീറ്റ് പൊളിഞ്ഞു കിടക്കുന്ന പോലെ കിടക്കുന്നത്. ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു പെട്ടി സ്പോൺ ആയാലും കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ സമയത്തിന് എനിക്ക് ഈ ഒരു ബാസിലാണ് കിട്ടിയത്. ഈ ഒരു ബാസ് ഞാൻ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ നല്ലോണം സന്തോഷിച്ച്. പെട്ടെന്ന് എനിക്ക് ആ ഒരു നെതറൈറ്റ് ആർമർ ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന്. ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഈ ഒരു ട്രിക്ക് പഠിച്ച്, ഈ ഒരു ഇൻവിസിബിലിറ്റി ട്രിക്ക് ഇതിനി ഉള്ളതുകൊണ്ട് ഞാൻ ഫ്യൂച്ചറിൽ വേറെ ഏതെങ്കിലും ബാസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് റെഡി ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ഒരുപാട് ഈ ഒരു പോർഷനും കൊണ്ട് വന്നാൽ മതി. ഈ ഒരു ബ്രൂട്ടിനെ നമുക്ക് നല്ലോണം മാനേജ് ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെ മാനേജ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോയാൽ മതി. ആ ഞാൻ നേരത്തെ വന്നിറങ്ങിയ സ്ഥലം എത്തിയോ എന്നൊരു ഡൗട്ടുണ്ട്. ഇവിടെ എവിടെയോ ഞാനൊരു ഡബിൾ ചെസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഓ, ഇവിടെ മുഴുവൻ ഈ ബ്രൂട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ആ ഒരു പെട്ടി എവിടെ ഇരിക്കുന്ന കണ്ടേ? എൻ്റെ ഉമ്മ.
Maximum strength. Energy critical.
അവൻ നേരെ എൻ്റെ അടുത്ത് വന്ന് നിന്ന്, അതോട്ട് അവനെ കണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെയല്ല, ഞാനിനി നേരെ താഴോട്ട് ഒഴിക്കാൻ പോകുന്നു. ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനി ഞാൻ നേരത്തെ കണ്ട ആ ഒരു ചെസ്റ്റ് ഇവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ മര്യാദയ്ക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഇതിനകത്ത് ആ ഒരു ടെംപ്ലേറ്റ് സ്പോൺ ആയിട്ടില്ല എന്ന് അത് ഞാൻ തീരുമാനിച്ച്. ഈ ഒരു വഴിക്ക് എവിടെയോ ആയിരുന്നു ഞാൻ അതിനെ കണ്ടത്, പക്ഷേ ഇപ്പം അതിവിടെ കാണുന്നില്ല. എൻ്റെ ഈ ഒരു പോഷണം തീരാറായല്ലേ. ഓ ദാ തീർന്ന്. ഇനി ഇതാ 8 മിനിറ്റോടെ മാത്രമേ ബാക്കിയുള്ളൂ. ഇതും കുറിച്ചിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ തീർന്ന്. ഞാൻ പിന്നീട് ഒരു ദിവസം വരാം ഇങ്ങോട്ട്. ഇന്നത്തെ ദിവസം തന്നെ ഞാൻ വെറുതെ കളഞ്ഞില്ല. ഈ ഒരു ട്രിക്ക് കൊണ്ടത് ഞാൻ കണ്ടുപിടിച്ച്. ആ ദൂരം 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 കിട്ടി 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 കിട്ടി. ആ ഈ പോഷണം കുടിച്ചിട്ട് നിലടെ.
Cloak engaged.
ഒന്നും കൂടെ അത് തുറന്നു കഴിഞ്ഞാൽ അടിപൊളി. ഇതിനകത്തൊന്നുമില്ല, ദാരിദ്ര്യം മാത്രമുണ്ട് ഇതിനകത്ത്. പിന്നെ ഒരുപാട് ഈ ഒരു ഡയമണ്ട് ഷവല് കിട്ടി, അതും എൻചാൻറ്റ് ചെയ്യാത്തത്, അതിന് നന്ദിയുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോകുന്നു. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് ഇന്നത്തെ എൻ്റെ ഫുള്ള് മൂടും പോയി. കാര്യം എനിക്ക് ഇനി വേറെ ഏതെങ്കിലും ബാസിന് എടുത്തോണ്ടോന്ന് അറിഞ്ഞൂടാ. എൻ്റെ അറിവിൽ ഇതൊന്ന് മാത്രമേ ഉള്ളൂ. അത് കിട്ടിയതുമില്ലല്ലേ. ആ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. മൈൻക്രാഫ്റ്റിന് എന്നെ ഇഷ്ടമില്ലാത്ത ദിവസം. എൻ്റെ ഈ ഒരു റോബറി നല്ല സ്മൂത്തായിട്ട് പോകുമായിരുന്നു. അവസാനം അകത്തെത്തിയപ്പോൾ ബാങ്കിനകത്തൊന്നുമില്ല. ദാ ഇവിടെ ഒരു പെട്ടി ഇരിക്കുന്നല്ലേ. എൻ്റെ പേര് Sudhy. ഓ ഇതിനകത്തൊന്നുമില്ല, വെറുതെ ഒന്ന് കൊതിച്ച്. ഇത് പിന്നെ ഒരു ശവലിരിക്കുന്നത്. എന്താ ഈ ബാസ്റ്റിന്? ഇതിനകത്ത് എല്ലായിടത്തും ശവലി മാത്രമേ ഉള്ളൂ. ഓ വേറെ ചെറിയ പെട്ടി എൻ്റെ അടുത്തുണ്ട്. അതും കൂടി തുറന്നു നോക്കി കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോകുന്നു. ഇതിനകത്ത് ദാ ഈ ഒരു പിക്സപ്പ് ഉണ്ട്. പിക്സ്റ്റപ്പ് എങ്കിൽ പിക്സപ്പ്, വീട്ടിൽ കൊണ്ടുപോയി പാട്ടെങ്കിലും കേൾക്കാമല്ലോ. നന്ദി നന്ദി ബാസിനെ നന്ദി. ഈ കണ്ട പെട്ടിയെല്ലാം ഞാൻ തുറന്നിട്ടും ഒന്നിനകത്ത് പോലും ആ ഒരു ടെംപ്ലേറ്റ് ഇല്ല. എൻ്റെ വീട് അവിടെ. എനിക്കിനി എൻ്റെ കൂര കണ്ടാൽ മതി. ശിഷ് എഫക്ട് ഇനി 4 മിനിറ്റും കൂടിയുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോകാൻ പോകുന്നു. ഇനി ഞാൻ എന്തോന്ന് നോക്കി പോയാലും ഇന്നത്തെ എൻ്റെ ലക്ക് ഇത് തന്നെ. ആർമർ എടുത്തിടാം. ഇനി കുറച്ച് റോക്കറ്റ് ഇനി ബാക്കിയുണ്ട്, അതും കൂടി വെച്ചിട്ട് ഞാൻ വീട്ടിൽ പോകാൻ നോക്കാം. എന്ത് മൈൻക്രാഫ്റ്റ് നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഡെയിലി ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര വൈരാഗ്യ ഗെയിമിന്. ഈ നടന്നതെല്ലാം വീട്ടിൽ പോയി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എനിക്ക് ഫ്രണ്ടായിട്ട് പോലും ഇവിടെ ആരുമില്ല. ഞാനും ഉണ്ട്, എൻ്റെ മെഷീനും ഉണ്ട്, എൻ്റെ മലയുടെ മേലൊരു വീടുമുണ്ട്. Very very disappointing. അങ്ങനെ എൻ്റെ ലാസ്റ്റ് കുപ്പി ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് പറ്റാവുന്ന മാക്സിമം സ്പീഡിൽ ഞാൻ അവിടെ വീട്ടിലോട്ട് പോവാം.
Maximum speed.
അങ്ങനെ അവസാനം തോറ്റ് പിന്മാറി ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതെന്തായാലും മുഴുവനായിട്ടൊരു തോൽവി എന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാര്യം എനിക്ക് ഒരുപാട് ഡയമണ്ട് ഷവലും കിട്ടി, ഈ ഒരു 4 ബ്ലോക്ക് ഗോൾഡും കിട്ടി. എൻ്റെ വീടിൽ നിന്ന് ഇരിപ്പ് നോക്കും മേളിൽ അടിപൊളിയല്ലേ. പിന്നെ ഈ ഒരു സ്മിത്തിൻ ടെംപ്ലേറ്റും ഈ ഒരു ബിഗ് സ്റ്റെപ്പ് മ്യൂസിക്കും കിട്ടി, ഗെയിമിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് മ്യൂസിക്. എന്നിട്ട് നോക്കി പോയ സാധനം മാത്രം കിട്ടിയില്ല. അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഇനി വേറൊരു ഭാഷയും കണ്ടുപിടിക്കണം. ഇതാരും പേടിക്കണ്ട, ഇതൊരു ചെറിയ ബഗ്ഗാണ്, കുറെ കഴിയുമ്പോൾ ഇത് ശരിയായിക്കോളും. ഇടയ്ക്കല്ല ഇതിങ്ങനെയാണ്. അങ്ങനെ തോറ്റ് പിന്മാറി ഞാൻ തിരിച്ചെന്റെ വീട്ടിലോട്ടെത്തി. മൈൻക്രാഫ്റ്റ് പറയുന്നത് എൻ്റെ അടുത്ത് ഈ ഒരു ഡയമണ്ട് ആർമറും ടൂൾസ് എല്ലാം വെച്ച് നീ കളിച്ചാൽ മതി എന്നാണ്. Why Minecraft why? Okay, എന്തായാലും വരുന്ന എപ്പിസോഡിൽ ഞാൻ മര്യാദയ്ക്ക് ഒരു ഭാഷ കണ്ടുപിടിച്ചിട്ട് ഒന്നും കൂടി അത് റെഡി ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഇത്ര സമയം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ഞാൻ നല്ല സാഡായി പോയിന്ന്.